തെന്നിന്ത്യൻ മലയാള ഭാഷയിൽ സജീവമായി ശ്രദ്ധ ആകർഷിച്ച അഭിനേത്രിയാണ് ലിസി. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ട്. ഇത്തിരി നേരം ഒത്തിരി കാര്യം എന്ന ചിത്രത്തിലൂടെയായിരുന്നു മലയാളത്തിലെ അരങ്ങേറ്റം. ഓടരുതമ്മാവ, ആളറിയാം, മുത്താരംകുന്ന് പി ഒ, ബോയിങ് ബോയിങ്, താളവട്ടം, വിക്രം, ചിത്രം തുടങ്ങി എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിൽ ലിസി ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മെയ് ദിനം എന്ന ചിത്രത്തിലായിരുന്നു നടി അവസാനമെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് സംവിധായകൻ പ്രിയദർശനും നടി ലിസിയും വിവാഹിതരാവുന്നത്. പ്രിയദർശന്റെ പഴയകാല ഹിറ്റ് ചിത്രങ്ങളിലെല്ലാം നായികയായി ലിസി ഉണ്ടായിരുന്നു. അങ്ങനെയുണ്ടായ സൗഹൃദമാണ് പ്രണയത്തിലും വിവാഹത്തിലും എത്തിയത്. സിദ്ധാർത്ഥ്, കല്യാണി എന്നിവർ മക്കൾ. ഇരുവരും ഇപ്പോൾ സിനിമയിൽ സജീവം. കല്യാണി നടിയായി തിളങ്ങുമ്പോൾ സിദ്ധാർത്ഥിന്റെ സാങ്കേതിക വിഭാഗത്തിലെ മികവ് ശ്രദ്ധേയമാണ്. ഇരുപത്തിനാല് വർഷത്തെ ദാമ്പത്യത്തിനൊടുവിൽ ഇരുവരും വേർപിരിയുകയായിരുന്നു. അക്കാര്യം രണ്ടായിരത്തി പതിനഞ്ചിൽ ഇരുവരും വെളിപ്പെടുത്തി. രണ്ടായിരത്തി പതിനാറിലാണ് നിയമപരമായി നടപടിക്രമങ്ങൾ പൂർത്തിയായത്. ഏറെ ആലോചിച്ചെടുത്ത തീരുമാനമാണെന്ന് ഇരുവരും വ്യക്തമാക്കിയിരുന്നു. മോഹൻലാൽ, മേനക സുരേഷ് കുമാർ എന്നിവർ ഇടപെട്ടിരുന്നുവെങ്കിലും വിവാഹമോചനം ഒഴിവാക്കാൻ ആയില്ല. പ്രിയന്റെയും ലിസിയുടെയും പിരിയൽ ആദ്യം ഞെട്ടലുണ്ടാക്കിയതായിരുന്നുവെന്നാണ് മകൾ കല്യാണി പ്രിയദർശൻ പ്രതികരിച്ചത്. പിന്നീടെല്ലാം സമാധാനപരമായെന്നും എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നുവെന്നും നടി പറഞ്ഞിട്ടുണ്ട്. കല്യാണി വിവിധ അവസരങ്ങളിൽ മാതാപിതാക്കളോടൊപ്പം ഒത്തുകൂടാറുണ്ട്. പിരിഞ്ഞെങ്കിലും പ്രിയദർശനും ലിസിയും പല ചടങ്ങുകളിലും ഒരുമിക്കാറുണ്ട്. വിശേഷിച്ച് മക്കളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അവരുടെ ഏത് കാര്യത്തിലും ഒന്നിച്ചുണ്ടാകുമെന്ന ഉറപ്പോടെയാണ് അവർ പിരിഞ്ഞത്. ഏറ്റവും ഒടുവിൽ മകൻ സിദ്ധാർത്ഥിന്റെ വിവാഹത്തിലടക്കം അവർ ഒരുമിച്ചെത്തിയിരുന്നു. ചെന്നൈയിലെ ഫ്ളാറ്റിൽ ലളിതമായിരുന്നു ചടങ്ങ്. പ്രിയദർശനും ലിസിയും കല്യാണിയും ഏറ്റവും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. അമേരിക്കൻ പൗരയും വിഷ്വൽ എഫക്ട് വിദഗ്ധയുമായ മെർലിനെയാണ് ചന്തു എന്ന് വിളിക്കുന്ന സിദ്ധാർത്ഥ് വിവാഹം കഴിച്ചത്. പ്രിയദർശൻ ബോളിവുഡിൽ സംവിധാന രംഗത്ത് സജീവമാണ്. അതേസമയം ലിസിയാണെങ്കിൽ സംരംഭക എന്ന റോളിലും തിളങ്ങുന്നു. യോഗ, കളരി, വർക്കൗട്ട് എന്നിങ്ങനെ വിവിധ വ്യായാമ മുറകളിൽ വൈവിധ്യം നേടിയ ആരോഗ്യ പരിശീലനത്തിൽ ശ്രദ്ധയൂന്നുന്ന വ്യക്തി കൂടിയാണ് ലിസി.